വൻ റിയൽ ഹൈപ്പോട് കൂടിയാണ് marco എത്തുന്നത്. സിനിമയെ അത്തരത്തിൽ മാർക്കറ്റ് ചെയ്യുന്നതിൽ അണിയറ പ്രവർത്തകർ ഒരു പരിധിവരെ വിജയിച്ചിട്ടുണ്ട്. അത് മനഃപൂർവ്വമാണെങ്കിലും അല്ല എങ്കിലും. കണ്ടന്റിലുള്ള ക്വാളിറ്റി, അതിൽ അവർക്കുള്ള കോൺഫിഡൻസ്, അത് തന്നെയായിരിക്കാം ഇത്തരമൊരു പ്രൊമോഷൻ രീതി സ്വീകരിക്കാൻ ടീം മാർക്കോയെ പ്രേരിപ്പിക്കുന്നതും. പ്രേക്ഷകർക്ക് നൽകുന്ന ഈ അമിത പ്രതീക്ഷ തിയേറ്ററുകളിലേക്ക് എത്തുമ്പോൾ വിനയായി മാറുമോ എന്ന ആശങ്കയുമുണ്ട്. ഈ ഹൈപ്പ് ഹിറ്റിലേക്ക് മാറണമെങ്കിൽ ശരാശരിക്കും മുകളിൽ ചിത്രം വരേണ്ടതുമുണ്ട്. അതിനായുള്ള കാത്തിരിപ്പിലാണ് മലയാള സിനിമാ പ്രേമികൾ. മിഖായേലിലെ പണ്ടത്തെ മാർക്കോയുടെ പേരിൽ ഇപ്പോഴും ട്രോളുകൾ ഏറ്റുവാങ്ങുകയാണ് നടൻ unni mukundan. അതിനിടയിൽ ഇത്രയും വലിയ ഒരു വരവ്, തന്റെ കരിയറിനെ തന്നെ മാറ്റിമറിക്കാൻ പറ്റുന്ന, മലയാള സിനിമയിൽ തന്നെ ബെഞ്ച് മാർക്ക് ക്രിയേറ്റ് ചെയ്യാൻ ലക്ഷ്യമിട്ടെത്തുന്ന മാർക്കോയെ കേരളക്കര എങ്ങനെ സ്വീകരിക്കുമെന്നത് അറിയാൻ കാത്തിരിക്കുകയാണ് സിനിമാ ലോകം. മാർക്കോയെക്കുറിച്ചുള്ള വീഡിയോസിനും പ്രൊമോഷൻസിനും കീഴിൽ വരുന്ന കമന്റുകൾ സമ്മിശ്രമാണ്. ഒറ്റയ്ക്ക് വഴിവെട്ടി വന്ന ഉണ്ണി മുകുന്ദനെ സൂപ്പർ സ്റ്റാറായി കാണാൻ ആഗ്രഹിക്കുന്നവരും എന്തൊക്കെയോ പറഞ്ഞ് കളിയാക്കുന്നവരെയും നമുക്കവിടെ കാണാൻ സാധിക്കും. ഇത് കണ്ടാൽ അറിയാം ഫ്ലോപ്പ് ആവുമെന്ന്. സംവിധായകൻ ഉൾപ്പെടെയുള്ള അണിയറ പ്രവർത്തകരുടെ മുൻകാല ചിത്രങ്ങൾ ഉൾപ്പെടെ പരാമർശിച്ചുള്ള നെഗറ്റീവ് കമന്റുകളും അവിടെ കാണാം. ഒരു സിനിമ ഇറങ്ങി അത് കണ്ട ശേഷം നല്ലതോ മോശമോ എന്ന അഭിപ്രായം ആർക്കും പറയാം. കാണണോ വേണ്ടയോ എന്ന് സജസ്റ്റും ചെയ്യാം. എന്നാൽ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ തകർക്കാൻ ശ്രമിക്കുന്നത്, അത് marco അല്ല മറ്റേത് സിനിമയായാലും ഏത് നടനായാലും എന്തിന്റെ പേരിലായാലും അത് നല്ല പ്രവണതയല്ല എന്നുള്ളത് എല്ലാവരും ഓർക്കണം.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.